നമ്മുടെ വീട്ടിലെ ക്ലോക്കിലെ ബാറ്ററി 10 വർഷം കഴിഞ്ഞാലും തീരില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കും? അതായത് ചുരുക്കി പറഞ്ഞാൽ ഒരിക്കൽ ഒരു ക്ലോക്ക് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ ഭാഗത്തേക്ക് നോക്കുകയേ വേണ്ട, നമ്മൾ ആ ക്ലോക്കിനെ മെയിൻറ്റെയിൻ ചെയ്യേണ്ട. ഏകദേശം 10 വർഷം കഴിഞ്ഞാലും പിന്നെയും ചിലപ്പോൾ അതിനും മേലെ ചിലപ്പം ആ ക്ലോക്ക് ഓടിയെന്ന് വരും. അങ്ങനെ ഈ ക്ലോക്ക് ഓടണം എന്നുണ്ടെങ്കിൽ അതിന് ചെറിയൊരു ട്രിക്ക് ഉപയോഗിക്കേണ്ട ആവശ്യമുണ്ട്. ആ ഒരു ട്രിക്കാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഇത് മുഴുവനായിട്ട് കാണുക. കാരണം മുഴുവൻ കണ്ടു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു സംഭവം മുഴുവനായിട്ടും മനസ്സിലാക്കി നിങ്ങൾക്കത് ചെയ്ത് നോക്കാൻ വേണ്ടി സാധിക്കൂ. ഇതിപ്പോൾ എൻ്റെ വീട്ടിലെ ക്ലോക്കാണ്. ഇതിൽ ഞാൻ ബാറ്ററി മാറ്റിയിട്ട് ഏകദേശം 6 മാസത്തോളമായി. ഇപ്പോൾ ഇതിൻ്റെ ബാറ്ററി തീർന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ക്ലോക്കിലാണ് നമ്മളുടെ പരീക്ഷണം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇത് കണ്ടോ, ആകെ പൊടി പിടിച്ചിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇടയ്ക്ക് ബാറ്ററി തീരുന്നത് നല്ലതാണ് കേട്ടോ, അങ്ങനെയെങ്കിലും ക്ലോക്ക് ഒന്ന് വൃത്തിയായി കിട്ടും. എന്തൊക്കെയായാലും നമുക്ക് വീട്ടിലേതൊക്കെ ഇതേപോലെ എടുത്ത് ക്ലീൻ ആക്കാനൊക്കെ വേണ്ടി സാധിക്കും. പക്ഷേ അതുപോലെയല്ല നമ്മുടെ ഈ ഹോസ്പിറ്റൽ, അതുപോലെ റെയിൽവേ സ്റ്റേഷൻ, അതുപോലെ നമുക്ക് പെട്ടെന്ന് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്ത സ്ഥലങ്ങളിൽ ഫിറ്റ് ചെയ്യുന്ന ക്ലോക്കുകളൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ബാറ്ററി മാറ്റലൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെയുള്ള ക്ലോക്കുകൾ ഫിറ്റ് ചെയ്ത ഭാഗത്തൊക്കെ ഈ ഒരു ട്രിക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ പിന്നെ ആ ഭാഗത്തേക്ക് നമുക്ക് നോക്കണ്ട, കാരണം അത് ഒരുപാട് കാലം വർക്ക് ചെയ്തോളും. നമുക്കറിയാം, സാധാരണയായി നമ്മളൊക്കെ ഉപയോഗിക്കുന്ന ക്ലോക്കിൻ്റെ മെഷീൻ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് 1.5 വോൾട്ടിൻ്റെ ഒരു ബാറ്ററി ആയിരിക്കും ഉപയോഗിച്ചിട്ടുണ്ടാവുക. ഈ ഒരു ബാറ്ററി നമ്മൾ അങ്ങോട്ട് ഊരിയെടുക്കണം. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ബാറ്ററിക്ക് പ്രത്യേക പൊളാരിറ്റി ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ബാറ്ററി കിടന്നിരുന്ന ആ ഒരു പൊസിഷൻ നമ്മൾ നോട്ട് ചെയ്ത് വെക്കണം. ഒന്നെങ്കിൽ ഒരു ഫോട്ടോ എടുത്ത് വെക്കുകയോ അല്ലെങ്കിൽ അത് നമ്മളുടെ മെമ്മറിയിൽ അത് സെറ്റാക്കി വെച്ചാലും മതി. ചിലർക്കൊക്കെ ഇത് അറിയുന്നതാണ്, എങ്കിലും ഇതിനെപ്പറ്റി കൂടുതൽ അറിയാത്തവർക്കായിട്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ചില ക്ലോക്കിലൊക്കെ പോസിറ്റീവും നെഗറ്റീവും ഓൾറെഡി മാർക്ക് ചെയ്തിട്ടുണ്ടായിരിക്കും, പക്ഷേ ചില ക്ലോക്കിലും ഉണ്ടാകത്തില്ല. അപ്പോൾ അത് നമ്മൾ മറന്നു പോകാതിരിക്കാൻ വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ബാറ്ററി ഊരിയെടുത്തതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത്, ക്ലോക്കിലുണ്ടായിരുന്ന അതേപോലത്തെ ബാറ്ററി കുറച്ചധികം മേടിക്കുക. ഇവിടെ ഞാൻ 4 ബാറ്ററി എടുത്തിട്ടുണ്ട്. ഇത് രണ്ടെണ്ണം ഒരു കമ്പനിയുടെയും രണ്ടെണ്ണം മറ്റൊരു കമ്പനിയുടെയുമാണ് എടുത്തിട്ടുള്ളത്. ഇങ്ങനെ നമ്മൾ ഒരിക്കലും ചെയ്യരുത്. അതായത് നമ്മൾ ഈ ഒരു സംഭവം ചെയ്യുമ്പോൾ എല്ലാം ഒരേ കമ്പനിയുടേത് മാത്രം മേടിക്കുക, പുതിയത് മാത്രം, പുതിയത് ഒരേ കമ്പനിയുടെ പുതിയത് മേടിക്കുക, ഒരേപോലെ തന്നെ മേടിക്കണം. അതുപോലെ നല്ല ബാറ്ററി മേടിക്കണം. മെറ്റൽ കോട്ടിംഗ് ഒക്കെ ഉള്ള ടൈപ്പ് മേടിക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നന്നായിരിക്കും. കാരണം ലോക്കൽ ബാറ്ററികളൊക്കെ ആണെങ്കിൽ കുറച്ച് കാലം കഴിഞ്ഞാൽ അത് ലീക്കായി പോകും. നല്ല ബാറ്ററിയൊക്കെ ആണെങ്കിൽ അത് കുറേ കാലം ഒരു കേടുമില്ലാണ്ട് നിൽക്കും. ഏകദേശം ഒരു 1 ഇയറൊക്കെ നമുക്ക് ഈ ഒരു ബാറ്ററി, ഒരു നല്ല ബാറ്ററിയൊക്കെ ആണെങ്കിൽ ക്ലോക്ക് കുഴപ്പമില്ലാണ്ട് ഓടും. ഈ ബാറ്ററികളെല്ലാം നമ്മൾ ഇത് പെയറിലായിട്ട് കണക്ട് ചെയ്യണം. ഇനി വീഡിയോയിൽ കാണുന്നത് പോലെ ബാറ്ററികളുടെ പോസിറ്റീവുകളെല്ലാം തമ്മിൽ ബന്ധിപ്പിക്കണം. അതുപോലെ ബാറ്ററിയുടെ നെഗറ്റീവുകളെല്ലാം തമ്മിൽ ബന്ധിപ്പിക്കണം. ഇങ്ങനെ ചെയ്യുമ്പോൾ ബാറ്ററിയുടെ ഔട്ട്പുട്ട് വോൾട്ടേജ് 1.5 വോൾട്ട് തന്നെ ആയിരിക്കും. പക്ഷേ ഇതിൻ്റെ ശക്തി വർദ്ധിച്ചിട്ടുണ്ടായിരിക്കും. അതായത് ബാറ്ററിയുടെ ആംബിയർ കൂടിയിട്ടുണ്ടായിരിക്കും. ഇത് നമ്മൾ ക്ലോക്കിലേക്ക് കണക്ട് ചെയ്യുകയാണെങ്കിൽ ഈ ക്ലോക്ക് വർക്ക് ചെയ്യാനെടുക്കുന്ന കറണ്ട് എല്ലാ ബാറ്ററികളും ഈക്വലായിട്ട് ഡിവൈഡ് ചെയ്ത് എടുക്കുന്നതാണ്. മറ്റേത് ഒരു ബാറ്ററി തന്നെ ആയിരിക്കും എടുക്കുന്നുണ്ടാവുക, ഒരു ബാറ്ററിയിൽ നിന്ന് തന്നെ ആയിരിക്കും അതിനാവശ്യമുള്ള കറണ്ട് എടുക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ ഇപ്പോൾ ഈ 4 ബാറ്ററികളിൽ നിന്നുമായിട്ടും അത് ഡിവൈഡ് ചെയ്തെടുക്കും. അപ്പോൾ ഓരോ ബാറ്ററിയിൽ നിന്നും വളരെ ചെറിയ ഒരളവിൽ മാത്രമേ കറണ്ട് ഡിസ്ചാർജിങ് ഉണ്ടാവത്തുള്ളൂ.
ബാറ്ററികൾ പരസ്പരം ബന്ധിപ്പിച്ച് കഴിഞ്ഞാൽ ഇതേപോലെ രണ്ട് വയർ എടുത്തുകൊണ്ട് ക്ലോക്കിൻ്റെ പോസിറ്റീവും നെഗറ്റീവും നോക്കി ആ ഒരു പോയിന്റിലോട്ട് ഈ ബാറ്ററികളെ കണക്ട് ചെയ്യുക. പൊളാരിറ്റി മാറിപ്പോവാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഈ ബാറ്ററികളെ നല്ല രീതിയിൽ ഇതിന് ഊരിപ്പോരാതിരിക്കുന്ന രീതിയിൽ നമ്മൾ ആ ഏതെങ്കിലും ഒരു ഭാഗത്ത് സെറ്റാക്കി വെക്കണം. ഇവിടെ ഞാൻ ഡബിൾ ടാപ്പ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. പക്ഷേ ഡബിൾ ടാപ്പ് കുറേ കഴിയുമ്പോൾ അത് പൊളിഞ്ഞു പോരും. വേറെ എന്തെങ്കിലും പശ കൂടി ഇതിൽ ആഡ് ചെയ്ത് വെക്കുകയൊക്കെയാണെങ്കിൽ കുറേ കാലം നിൽക്കും. അപ്പോൾ അത് നമ്മളുടെ കയ്യിൽ എന്താണോ ഉള്ളത് അതിനനുസരിച്ച് നമ്മൾ സെറ്റ് ചെയ്തെടുക്കുക. ഇനി ഈ ക്ലോക്കിൻ്റെ സൈഡിൽ തന്നെ ഇത് വെക്കാനുള്ള ഭാഗങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ വെച്ച് കൊടുത്താലും മതി. അപ്പോൾ അത് നമ്മളുടെ ഐഡിയക്ക് അനുസരിച്ച് നമ്മൾ ചെയ്യുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല ബാറ്ററികളാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ ഒരു ബാറ്ററിക്ക് ഒരു വർഷം വരെ ക്ലോക്ക് വർക്ക് ചെയ്യാൻ സാധിക്കുന്നുവെങ്കിൽ 4 ബാറ്ററിക്ക് 4 വർഷത്തോളം നമുക്ക് ഈ ഒരു ബാറ്ററി ഇങ്ങനെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഫുൾ ടൈം റൺ ചെയ്യിക്കാൻ വേണ്ടി സാധിക്കും. അതുപോലെ 10 ബാറ്ററികളാണെങ്കിലോ നമ്മൾ ഉപയോഗിക്കുന്നത് 10 വർഷം വരെ നമുക്ക് ഈ ക്ലോക്ക് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. ക്ലോക്ക് ഇനി വേറെ എന്തെങ്കിലും കാരണത്താൽ കംപ്ലൈൻ്റ് ആവുകയോ അല്ലെങ്കിൽ അങ്ങനെ വല്ല ഡാമേജ് വരികയോ വന്നാൽ വന്നു, അല്ലാണ്ട് ഇതിന് ബാറ്ററി ചാർജ് തീരും എന്നുള്ള ഒരു പേടി നമുക്ക് വേണ്ട. ഇത്രയേ ഉള്ളൂ. ഇനി ഇത് ക്ലോക്ക് നമ്മൾ എവിടെയാണോ വെച്ചിരിക്കുന്നത് ആ ഒരു പോയിന്റിലോട്ട് കണക്ട് ചെയ്താൽ മാത്രം മതി. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയ ഐഡിയകളുമായിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ഗുഡ് ബൈ.